മരണത്തോടുകൂടി നമ്മൾ ഈ കണ്ണുകൊണ്ട് പല കാഴ്ചകളും കാണും അല്ലേ? ഇപ്പോൾ ഇന്ന് ഏത് പഠിക്കണ കുട്ടിക്കും അറിയാം, നമ്മൾ ഈ കാഴ്ച എന്നതിന് നമുക്കൊരു പരിധിയുണ്ട് അല്ലേ? വിസിബിൾ ലൈറ്റിൻ്റെ വേവ് ലെങ്ത്തിലുള്ളത് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കുള്ളൂ. എക്സ്റേയോ ഇൻഫ്രാറെഡോ അൾട്രാ വയലറ്റോ രശ്മികളൊന്നും നമ്മളെ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധ്യമല്ല. അതേപോലെ തന്നെ നമ്മുടെ ഈ ചെവി കൊണ്ട് നമുക്ക് ഇരുപതിൻ്റെയും ഇരുപതിനായിരം ഹെഡ്സിൻ്റെയും ഇടയിലുള്ള സൗണ്ട് മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ. വളരെ ചെറിയ ശബ്ദങ്ങൾ, ഇരുപത് ഹെഡ്സിന് താഴെയുള്ള ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കൂല. അതേപോലെ തന്നെ ഇരുപതിനായിരം ഹെഡ്സിന് മുകളിലുള്ള വലിയ ശബ്ദങ്ങൾ, ഈ അന്തരീക്ഷത്തിൽ വലിയ വലിയ ശബ്ദങ്ങൾ, ഈ എന്താണ് ഉൽക്കകളൊക്കെ കൂട്ടിയിടിച്ചിട്ടുള്ള വലിയ വലിയ ശബ്ദങ്ങളുണ്ട്. അതൊന്നും നമ്മൾ കേൾക്കുന്നില്ല, കാരണം അതൊന്നും ഈ ചെവിക്ക് കേൾക്കാൻ പറ്റൂല. അങ്ങനെയാണ് അള്ളാഹു ഈ ചെവി നമുക്ക് തന്നിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതിന് എല്ലാ പരിമിതികളുണ്ട് ഈ ചെവിക്ക്, ഈ കണ്ണിനൊക്കെ. ആ പരിമിതികളൊക്കെ നീക്കിയിട്ട് നമ്മൾ കാണാത്ത പലതും കാണുന്ന, കേൾക്കാത്ത പലതും കേൾക്കുന്ന ഒരു ദിവസം നമുക്കെല്ലാവർക്കും വരാനുണ്ട് അല്ലേ? എല്ലാവർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റിയൊരു കാര്യമാണത്, നമ്മൾ മരിക്കുമെന്നുള്ളത്. നമ്മൾ കഫൻ പുട ഇട്ടുകൊണ്ട് നമ്മൾ ഖബറിലേക്ക് വെക്കപ്പെടുമെന്നുള്ളത് എല്ലാവർക്കും ഉറപ്പുള്ളൊരു കാര്യമാണ്. എന്നിട്ടും സഹോദരങ്ങളെ, നമ്മൾ എന്തുകൊണ്ടാണ് ആ മരണത്തിനു ശേഷമുള്ള ഒരു ജീവിതം, അതാണ് യഥാർത്ഥ ജീവിതമെന്നറിഞ്ഞുകൊണ്ടും നമുക്കതിന് തയ്യാറെടുക്കാൻ പറ്റാത്തത് അല്ലേ? കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വിളിച്ചിട്ട് നമ്മൾ എന്താണ് ഈ വെക്കേഷന് നമ്മൾ ടൂർ, ഹിമാലയത്തിൻ്റെ അങ്ങോട്ടൊന്ന് ടൂറ് പോയാലോ ചോദിച്ചു. ഇങ്ങനെ കുറേ ഓപ്പറേഷൻ ചെയ്ത് പൈസ ഉണ്ടാക്കി നടന്നിട്ട് എന്താ കാര്യം, ജീവിതമൊക്കെ ഒന്ന് ആസ്വദിക്കണം. അപ്പോൾ ഹിമാലയത്തിലേക്ക് ടൂറ് പോകണം എന്ന് പറഞ്ഞു. ഒരാഴ്ചയാണ് ഇതിന് സമയം കണ്ടിട്ടുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു, നോമ്പൊക്കെ കഴിഞ്ഞിട്ട് തീരുമാനിച്ചാൽ പോരെ, ഇപ്പം തന്നെ വേണോ? അപ്പോൾ അതിന് പറഞ്ഞൊരു മറുപടി എന്താ നിങ്ങൾ, അതിപ്പം തന്നെ പറഞ്ഞാലേ നമുക്ക് ടിക്കറ്റൊക്കെ കുറച്ച് കിട്ടുള്ളൂ. ഇപ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്താലാണ് ഫ്ലൈറ്റ് ചാർജൊക്കെ കുറയുള്ളൂ. അന്ന് പോണാ നേരത്തെ ടിക്കറ്റ് എടുത്താൽ എന്താവും, അധികം പൈസ വരും. സഹോദരങ്ങളെ, നമ്മളെ ജീവിതത്തിലെ ഒരു ചെറിയ സന്തോഷം അല്ലേ? ഇപ്പം നമുക്കറിയാം, ടൂറൊക്കെ പോയാൽ സന്തോഷമാണ്. എല്ലാവരും കുട്ടികളും മക്കളൊക്കെ ഒന്നിച്ച് ടൂറ് പോയി ഒരു സ്ഥലത്തിറങ്ങി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പം പണം പിന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് ഏ എന്നിട്ട് നമ്മൾ ആ കുറച്ച് ദിവസം സമയം നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ജീവിതത്തിലെ. പക്ഷെ വളരെ കുറഞ്ഞ നേരെ ആ സന്തോഷം നിൽക്കുള്ളൂ. കാരണം തിരിച്ച് ആ വണ്ടി പോരുമ്പം തന്നെ കുട്ടികളൊക്കെ ഛർദ്ദിച്ച് ആകെ ഇടങ്ങാറായി, അപ്പം തന്നെ മാണ്ടില്ലേനും തോന്നും അല്ലേ? അല്ലേ? അങ്ങനെയാണ് ഈ ഈ ലോകത്തെ സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥ. അതാണ്. നമ്മൾ ഭയങ്കര സന്തോഷമൊക്കെ വിചാരിച്ചൊക്കെ നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടായാൽ ചില ആൾക്കാർക്ക് മടുക്കും, വേണ്ടില്ലേന്ന്. ഇപ്പം നമ്മളൊക്കെ ടൂർ പോയാൽ, ഈ ചെറിയ കുട്ടികളിലൊരു ടൂർ പോയാൽ, ഇപ്പം ഞാൻ കൊടൈക്കനാലിക്കൊക്കെ ടൂർ പോയാൽ അവിടെ എത്തിയാലറിയും പെണ്ണുങ്ങളെ മുഖത്തൊന്നും ഒരു സന്തോഷം ഉണ്ടാവില്ല. അപ്പം എന്താ ഇങ്ങനൊക്കെയാണ്, കുട്ടി ഒത്തും തിന്നിട്ടില്ല, കുട്ടിയെത്തും തിന്നിട്ടില്ല. അപ്പം ഞാൻ എന്താ ഇനി കഞ്ഞി ഇട്ടുമെന്ന് നോക്കി. എന്നിട്ട് നമ്മൾ കൊടൈക്കനാൽ പോയിട്ട് കഞ്ഞി തരയണം അല്ലേ? നമ്മളെ പെരയിൽ സുഖമായിട്ടുണ്ടാക്കണ കഞ്ഞി നമ്മൾ ഇനി തൊടുന്ന കഞ്ഞിട്ട് നമുക്കറിയാം. നമ്മളെ നാട്ടിലാണെങ്കിൽ കഞ്ഞി ഇവിടുന്ന കിട്ടുക നമുക്കറിയാം. അല്ലെങ്കിൽ ഒരു പഴം പുഴുങ്ങി തരുമെന്നല്ലേ? സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് നമ്മളോട് വായക്ക പുഴുങ്ങിയത് വേണമെന്ന് പറഞ്ഞിട്ട് അത് ഉണ്ടാക്കിച്ചണം. അപ്പോൾ അങ്ങനെ കുറേ ഇടങ്ങേറുണ്ട്. നമ്മൾ എത്ര സന്തോഷം വിചാരിച്ചാലും നമ്മളെ കുട്ടി തിന്നാതെ നിന്നാൽ നമുക്ക് സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഈ ദുനിയാവിലെ സന്തോഷത്തിന് കുറേ പരിധികളും പരിമിതികളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ നോക്കി നിങ്ങൾ ആ ഒരു സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് മാസം മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് എന്താണ് വില കുറച്ച് ടിക്കറ്റൊക്കെ റെഡിയാക്കി നമ്മൾ അന്നൊക്കെ പ്ലാൻ ചെയ്യാണ്. ഒരാഴ്ച ലീവ് എടുത്ത് ടിക്കറ്റൊക്കെ റെഡിയാക്കി നമ്മൾ ടൂറ് പോവുകയാണ്. എന്തിന്? കുറച്ച് നേരത്തൊരു സന്തോഷത്തിന്. ആ സന്തോഷം തിരിച്ചു വരുന്നതോടുകൂടി പോകും. ഒരു പക്ഷേ അവിടെ ചെന്നിറങ്ങുമ്പോൾ നല്ലൊരു പള്ളിയിലെരുത്തുണ്ടായാൽ മതി അല്ലേ? പിന്നെ ബേജാറായി, നമുക്ക് പരിചയമില്ലാത്ത നാട്, ആസ്പത്രി, ഏ അവിടുന്ന് ഒരു പള്ളിയിലെടുത്തായിട്ട് ഇങ്ങനെ സ്കാനിങ് കൊടുത്ത് നിൽക്കുമ്പോൾ അറിയാം വേണ്ടില്ലേന്നും തോന്നും. അപ്പോൾ ഇതൊക്കെയാണ് ഈ ലോകത്തെ സന്തോഷത്തിൻ്റെ കുറേ പരിമിതികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കി, അനന്തമായ സന്തോഷമല്ലേ മരണത്തിന് ശേഷം അവിടെ ഒരു പരിമിതികളും ഒരു പരിധികളുമില്ല. അവിടെ പള്ളിയിലെടുത്തുണ്ടാവില്ല, അവിടെ റിപ്പോർട്ട് വരാനില്ല, അവിടെ കഞ്ഞിയും തിരഞ്ഞെടുക്കണ്ട, പഴം പുഴുങ്ങിയതും തിരഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ വിശാലമായ സൗകര്യങ്ങളുള്ള ഒരു സ്വർഗം, ജന്നാത്തു അദ്നിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ. പടച്ചോൻ ഖുർആനിൽ പറയാണ്, അങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന തോട്ടങ്ങൾ, അത് വല്ലാത്തൊരു കൺകുളിർമയാണ്. നല്ല പച്ചപ്പുള്ള തോട്ടങ്ങളും കുറച്ച് തണുപ്പുണ്ട് പറഞ്ഞാൽ തന്നെ നമുക്ക് സന്തോഷമാണ്. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഒരു വെള്ളം, അങ്ങനെ ഒരു തടാകം, ഒരു ലേക്കും ഒരു നദി ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ സന്തോഷം ഇരട്ടിയാകാണ്. അത് മനുഷ്യൻ്റെ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെയാണ് പടച്ചോൻ സ്വർഗത്തെ പറ്റി പറയണത്. പക്ഷേ അത് അവിടെ അവസാനിക്കണില്ല. അത് കാരണം അവിടെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ചില കുട്ടികൾ ടൂർ എന്നാൽ ചോദിക്കും, എപ്പാ നമ്മളെപ്പോഴഞ്ഞ് പോകും, ഇന്ന് പോകുമോ, നാളെ പോകുമോ? കാരണം എന്താ, നാളെ ഇവിടെ നിന്ന് പോകണല്ലോ, ഇവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ പോണത് തന്നെ എന്താണ് വിഷമാണ്. നമുക്ക് രണ്ട് ദിവസം കൂടി നിന്നാലോ എന്ന് ചോദിക്കും കുട്ടികൾ. നോക്കി ഖുർആൻ പറഞ്ഞത് ഖാലിദീന ഫീഹാ എന്നാണ്. അവിടെ അങ്ങനെ കാലാകാലം, അവിടുന്ന് പിന്നെ ഒരു പോക്കില്ല, അവിടുന്ന് ഒരു തിരിച്ചു പോക്കില്ല. അത് പടച്ചോൻ വെറുതെ തരാന്ന് പറയാണ്. എത്ര കാരുണ്യവാനാണ് പടച്ചോൻ. നോക്കി നിങ്ങൾ, അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂല് ഇങ്ങനെ നിസ്കരിക്കാണ് രാത്രി. എന്താണ്? സൂറത്തുൽ ബക്കറയാണ്. അത് കഴിഞ്ഞിട്ട് സൂറത്തു ആലുഇംറാനാണ് ഓതുന്നത്, സൂറത്തു നിസാ ആണ് ഓതുന്നത്. നമ്മളിവിടെ കുല്ലല്ലാഹു ഓതി കൂത്തം പറയാണ്. കുല്ലല്ലാഹു ഓതിക്കണ്ടേ നമുക്കൊരു മാറ്റം. എത്ര കാലായി, നാൽപ്പതും അമ്പതും വയസ്സായി നമുക്ക് ഒരു മാറ്റം നമുക്ക് ഇത്ര കാലം ഉണ്ടായിട്ടില്ല അല്ലേ? പണ്ടൊരു ചങ്ങായി പറഞ്ഞു, എനിക്ക് പതിമൂ പതിനെട്ടാം വയസ്സിലെ ആരോഗ്യമാണ് ഇപ്പൊ അൻപത്ത നാൽപ്പതാമത്തെ വയസ്സിലെന്ന് പറഞ്ഞു. അവന് പതിനെട്ട് വയസ്സിലുള്ള ആരോഗ്യമാണ് അമ്പതാമത്തെ വയസ്സിൽ. അതെങ്ങനെയാ ചോദിച്ചത്? അപ്പോൾ അവൻ പറയണേ, പതിനെട്ടാമത്തെ വയസ്സിൽ എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞു, ആ തിരുമ്പാങ്കല്ലൊന്നോട് മാറ്റി അപ്പുറത്ത് കൊണ്ടിട്ടെന്നാണ്. അന്ന് ഞാൻ പൊന്തിച്ചു നോക്കി, അന്നും അത് പൊന്തിയിട്ടില്ല, ഇന്നും അത് പൊന്തിയിട്ടില്ല, അതേ ആരോഗ്യം എപ്പോഴും ചേർന്ന്.
അതേമാതിരിയാണ് നമ്മളെ അവസ്ഥ. അന്നും നമ്മൾ കുല്ലല്ലാഹുവാണ്, ഇന്നും നമ്മൾ കുല്ലല്ലാഹുവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹിൻ്റെ റസൂല് സൂറത്തുൽ ബക്കറയാണ് രാത്രി ഓതീന്. ഇനി ഓതാൻ അറിയില്ലെങ്കിൽ കാണാതെ അറിയെങ്കിലും സഹോദരന്മാരെ മൊബൈൽക്ക് നോക്കിയിട്ടെങ്കിലും ഒരു സൂറത്തുൽ ബക്കറ നിങ്ങൾ രാത്രി ഈ ഓതി നോക്കിയിട്ടുണ്ടോ? എത്ര സമയമെടുക്കുന്നു, എത്ര സമയമെടുക്കുന്നു. ബക്കറ ആല ഇമ്രാൻ നിസാ ആണ് ഓതുന്നത്. നേരെ സുബൈയാകാണ്, സുബൈ ബാങ്ക് കൊടുക്കുകയാണ്. ബാങ്ക് കൊടു ബാങ്ക് വിളിക്കാൻ സമയമായി അല്ലെ? കാലൊക്കെ അങ്ങനെ നീര് വെച്ച് വീങ്ങിയൊക്കെയാണ്. ആയിഷാ ബീവി ചോദിക്കുകയാണ് നബിനോട് അല്ലേ? കാരണം ആയിഷാ ബീവിനോട് നബിൻ്റെ മരണശേഷം സഹാബികൾ ചോദിക്കുന്നുണ്ട്, ഉമ്മ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായ സന്ദർഭം ഏതാണ്? നബിൻ്റെ കൂടെ ജീവിച്ചപ്പം ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ടായ സന്ദർഭം ഏതാണെന്ന് ചോദിച്ചപ്പം ആയിഷാ ബീവി പറഞ്ഞ മറുപടി എന്താ പറയുന്നത്? അള്ളാന്റെ റസൂല് അള്ളാന്റെ റസൂൽ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നോട് ചോദിച്ചെന്ത്, ആയിഷ ഞാനിന്നൊന്ന് നിസ്കരിക്കട്ടെ എന്ന്, ഞാനിന്ന് രാത്രി ഒന്ന് ദീർഘനേരം നമസ്കരിക്കട്ടെ എന്ന് എന്നോട് അനുവാദം ചോദിച്ചു. കാരണം ആയിഷാ ബീവിൻ്റെ അടുത്ത് കിടക്കണ ദിവസമാണ്. അപ്പം അന്ന് ആയിഷാ ബീവിക്കൊരു വിഷമം ഉണ്ടാവും, ഇങ്ങനെ നിസ്കരിച്ചാൽ അല്ലേ, മൂപ്പര് അങ്ങനെ നിസ്കരിച്ചാൽ ഒരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് പെർമിഷൻ ചോദിച്ചു, അനുവാദം ചോദിച്ചു. അപ്പോൾ ആയിഷാ ബീവി അനുവാദം കൊടുത്തു, നിങ്ങൾ നിസ്കരിച്ചോളി. എന്നിട്ട് പറയാണ്, ആ സുബൈ ബാങ്ക് കൊടുക്കാൻ നേരാണ് വരെ നബി നിസ്കരിച്ചാണ്. കാൽമലൊക്കെ നീര് വന്ന് കെട്ടിയിട്ടുണ്ട്, നീര് വന്ന് കെട്ടിയിട്ടുണ്ട്. ചോദിക്കണ എന്താണ്? കഴിഞ്ഞുപോയ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും മുഴുവൻ പൊറുക്കപ്പെട്ട മനുഷ്യനാണ് നിങ്ങൾ. നിങ്ങൾ എന്തിനെങ്ങനെയൊക്കെ നിസ്കരിച്ചെന്നാ ചോദിച്ചത്. അപ്പൊ അതിന് നബി പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ട ആയിഷ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഉമ്മാനോട് പറഞ്ഞത്. ഞാൻ നന്ദിയുള്ളൊരു അടിമ ആകേണ്ടതെന്ന്. സാബത്ത് ചോദിക്കുന്നുണ്ട്, നമ്മളെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടാണോ നമ്മൾ സ്വർഗത്തിൽ പോവുക എന്ന്? അല്ലാന്നാണ് പറഞ്ഞത്. നിങ്ങളെ നിസ്കാരം കൊണ്ടും നിങ്ങളെ നോമ്പുകൊണ്ടും നിങ്ങളെ ഇബാദത്ത് കൊണ്ടും അല്ല നിങ്ങളെ സ്വർഗത്തിൽ പോണത്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് നിങ്ങളെ പൊതിഞ്ഞാലല്ലാതെ നിങ്ങൾ സ്വർഗത്തിൽ പോകൂല എന്നാണ്. അള്ളാന്റെ കാരുണ്യാണ് സഹോദരങ്ങളെ, അതാണ് ഒരാളെ സ്വർഗത്തിൽ കൊണ്ടാക്കണം, അല്ലെ നമ്മളെ നിസ്കാരം നോമ്പൊന്നല്ല. അപ്പൊ സഹാബത്ത് നബിനോട് തിരിച്ചു ചോദിക്കാണ്, നബി നിങ്ങളെ കാര്യം അങ്ങനെ തന്നെയാണോന്ന്. ആരാണ് നബി? നേരം വെളുക്കോളം കാലുമ്മ നീര് വരുവോളം രാത്രി നമസ്കരിച്ച ആ പ്രവാചകൻ പോലും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് കർമ്മങ്ങൾ കൊണ്ടല്ല, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് പൊതിഞ്ഞത് കൊണ്ടാണ് എന്നാണ്. ആ ഒരു കാരുണ്യം, അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യങ്ങൾ നോക്കി, പറഞ്ഞാ തീരാത്ത പടച്ചോൻ്റെ കാരുണ്യം. അർ-റഹ്മാൻ തന്നെ ഒരു സൂറത്തുണ്ട് ഖുർആൻ, നിങ്ങൾ കേട്ടിക്കണത്. അള്ളാഹു അള്ളാഹുവിൻ്റെ പേരുണ്ട്. നമുക്കൊക്കെ എന്താ പറയുക, അള്ളാന്ന് പറയാൻ തന്നെ പുതിയ കുട്ടികൾക്കൊരു പേടിയാ, അല്ലെ ഒരു മടിയാ. ഏ ബാക്കിയുള്ള മതക്കാരൊക്കെ നിൽക്കുമ്പം അള്ളാന്ന് പറഞ്ഞാൽ അതൊട്ട് വർഗീയമായി പോകുമെന്ന് പറഞ്ഞ് ദൈവം എന്ന് പറയണവരുണ്ട്. സഹോദരങ്ങളെ, അള്ളാന്ന് പറയാൻ ഒരു മടിയും വേണ്ടട്ടോ.
അള്ളാന്ന് പറയാൻ ഒരു മടിയും വേണ്ട. അള്ളാഹു എന്ന പദം അറബിയിൽ അറബിയിൽ അള്ളാഹു തൻ്റെ പേരായി ഇസ്മുൽ ജലാല എന്നാ പറയാ. അള്ളാഹു തൻ്റെ പേരായി അള്ളാഹു നമുക്ക് അറിയിച്ചു തന്ന പേരാണ് ഇസ്മുല്ലാഹിൽ അഅ്ലം, അള്ളാഹ് എന്നുള്ളത്. അത് അള്ളാന്ന് അള്ള പറയാൻ ഒരു കാരണമുണ്ട്, വെറുതെ അല്ല. നിങ്ങൾ വേ ലോകത്ത് ഏത് ഭാഷ എടുത്തിട്ടും ദൈവം എന്നൊരു പദം എടുത്താൽ അതിന് സ്ത്രീലിംഗം ഉണ്ടാവും, അതിന് പുല്ലിംഗം ഉണ്ടാവും, അതിന് ബഹുവചനം ഉണ്ടാവും. ദേവൻ, ദേവി, ദൈവങ്ങൾ അല്ലേ? തമ്പുരാൻ എന്ന് പറഞ്ഞാൽ തന്നെ കൊച്ചമ്പുരാൻ, വല്യമ്പുരാൻ, ചെറിയമ്പുരാൻ, അങ്ങനെ എത്ര പദങ്ങളുണ്ട് നിങ്ങൾ. പക്ഷേ അള്ളാഹു എന്ന പദത്തിന് ഒരു സ്ത്രീലിംഗവും ഇല്ല, ഒരു പുല്ലിംഗവും ഇല്ല, ഒരു കുട്ടിപ്പടച്ചോനും ഒരു വലിയ പടച്ചോനൊന്നുമില്ല. അള്ളാഹ് എന്ന് പറഞ്ഞാൽ ഒന്നുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹ് എന്നുള്ള പേര് അള്ളാഹുവിൻ്റെ പേരായി അള്ളാഹ് അറിയിച്ചു തന്നത്. അതുകൊണ്ട് അള്ളാഹ് തന്നെ പറയണം, അള്ളാഹ് തന്നെ പറയണം. അതിലൊരു കോംപ്ലക്സും വിചാരിച്ചണ്ട. കാരണം അത് പടച്ചോൻ അറിയിച്ചു തന്ന പേരാണ്. ആ പേരിനോട് ആ പേരിനോട് കിടപിടിച്ചിരിക്കുന്ന പേരാണെന്ത്? അർ-റഹ്മാൻ എന്ന പേര്. അള്ളാഹിൻ്റെ റഹ്മാൻ എന്ന പേര് അള്ളാഹ് എന്ന പേരിനോളം വരുമെന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞത്. കാരുണ്യവാനായ പടച്ചോൻ അല്ലേ? റഹ്മത്ത് കൊണ്ട് നിങ്ങളെ നമ്മളെ പൊതിയണത് കൊണ്ടാണ് നമ്മൾ സ്വർഗത്ത് പോണത്. നമ്മളെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും അല്ല. എന്തിനേറെ നബിയുടെ നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും അല്ല നബി പോലും സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് പൊതിഞ്ഞത് കൊണ്ടാണെന്നാണ്. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ അല്ലേ? സൂറത്തു റഹ്മാൻ തന്നെ സൂറത്തുണ്ട്, അൻപത്തഞ്ചാമത്തെ സൂറത്ത്. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ. ഞാൻ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ പറ്റിയാണ് പറയണത്. മനുഷ്യൻ എന്തിനാണ് അള്ളാഹു ഭൂമിയിൽ സൃഷ്ടിച്ചത് എന്ന് കൃത്യമായിട്ട് അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. റഹ്മാനായ റബ്ബ്. എന്താ പറയുക, നമ്മൾ ഈ ലക്ഷ്യം മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് ഈ യാത്രയിൽ, ഈ ജീവിതമാകുന്ന അള്ളാഹുവിലേക്കുള്ള യാത്ര അങ്ങനെ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ജീവിതം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്കുള്ള യാത്രയാണ്. അത് അള്ളാഹുവിൽ ചെന്നെത്തും അല്ലേ? നമുക്കൊരു മുസീബത്ത് ഉണ്ടാവും. അപ്പോൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കറണ്ട് പോകുമ്പം ഏ പെട്ടെന്ന് കറണ്ട് പോകുമ്പോൾ നമുക്കൊരു ബേജാറാണ്. കാരണം നമ്മൾ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും നമ്മൾ. അപ്പോൾ സിസ്റ്റർ ചിലപ്പം ചോദിക്കും, ആരെ മരിച്ചതെന്ന്, ആരെപ്പം മരിച്ചതെന്ന് ചോദിക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞാൽ ആരെങ്കിലുമൊക്കെ മരിച്ചാ പറയണതാണ്. സഹോദരങ്ങളെ, അങ്ങനല്ല. ഒരു മുസീബത്ത് ഉണ്ടാവുമ്പം പറയണതാണ്. ഫൈദാ അസാബഹു മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുസീബത്ത് ഉണ്ടായാൽ മതി, മരിച്ചൊന്നും വേണ്ട. ഒരു പ്രയാസം നിങ്ങൾ ആലോചിക്കുക, എന്താ നമ്മൾ പറയണത്? ഞങ്ങൾ ഇന്നാലില്ല, ഞങ്ങൾ പടച്ചോനിൽ നിന്നാണ് വരുന്നത്. വ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ പടച്ചോനിലേക്കാണ് മടങ്ങുന്നത്. അതിനേക്കാൾ വലിയ ഓർമ്മപ്പെടുത്തൽ എന്താണ് അല്ലേ? ഒരു ചെറിയ പ്രയാസം വരുമ്പോൾ എന്താണ് ഈ പ്രയാസം ഒന്നൊരു പ്രയാസമല്ലാന്ന്. കാരണം എന്തെന്നെ വന്നാലും നമ്മൾ പടച്ചോൻ്റെ അടുത്തേക്കാണ് മടക്കപ്പെടുക. അത് നമ്മൾ നമ്മളെപ്പോഴും ഓർമ്മിക്കേണ്ട ഒരു പോയിന്റാണത്. ഇതൊരു യാത്രയാണ്. ഈ യാത്ര റബ്ബിലേക്കാണ് പോണത്, റബ്ബിലേക്കാണ് പോണത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിലേ വലിയൊരു ദുരന്തം എന്താണ് ചോദിച്ചാൽ, നമ്മൾ മറ്റു ചില കാര്യങ്ങൾ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി മനസ്സിലാക്കും എന്നുള്ളതാണ്. പടച്ചോൻ പഠിപ്പിച്ച ലക്ഷ്യം നമ്മളെ, അതാ ഞാൻ പറഞ്ഞ അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ. ആ പറഞ്ഞ വാക്കൊക്കെ നോക്കി എത്ര ചേർത്തിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചു, ഖുർആൻ പഠിപ്പിച്ചു എന്നാ പറഞ്ഞത്. എന്തിനാണ് മനുഷ്യനെ സൃഷ്ടിച്ച് ഖുർആൻ പഠിപ്പിച്ചത്? എന്തിനാണ്? ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി തരാനാണ്. അത് കൃത്യമായിട്ട് നമ്മളെ പടച്ച പടച്ചോൻ നമുക്ക് എന്താ എന്തിനാണ് പടച്ചത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലുള്ള ദുരന്തം എന്താണ്? നമ്മൾ മറ്റു പലതിനെയും ലക്ഷ്യമായി കാണും അല്ലേ? ഇപ്പം എന്താണ്, ഒരു ജോലി വേണം. അപ്പൊ ജോലി കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, കാരണം ഭയങ്കര സങ്കടമാവും. ഒരു ജോലി കിട്ടിയാലോ നല്ലൊരു വീട് വെക്കണം അല്ലേ? കുട്ടികളെ നന്നായി പഠിപ്പിക്കണം, കുട്ടികൾ പഠിക്കണം അല്ലേ? ഞാൻ ഈ മണലാരണ്യത്തിൽ കഷ്ടപ്പെടുന്നത് എന്തിനാണ്? നല്ലൊരു വീട് വെക്കാനാണ്, എൻ്റെ മക്കളെ പഠിപ്പിക്കാനാണ്. പക്ഷെ മക്കൾ തലതിരിഞ്ഞു പോയി, സങ്കടായി, ദുഃഖായി അല്ലേ? പടച്ചോനെ, ഞാൻ എത്ര നിസ്കരിച്ച്, എത്ര ദ്വേർന്ന്, എത്ര നോമ്പോറ്റു, ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ മക്കൾ തലതിരിഞ്ഞു പോയല്ലോ പടച്ചോനെ എന്ന് സങ്കടപ്പെടുന്നവരുണ്ടല്ലേ? ഒരു നമ്മൾ ജീവിതത്തിലെ ഈ ഭൗതികമായ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി മനസ്സിലാക്കുകയും അതിനുവേണ്ടി അതിനുവേണ്ടി ചോര നീരാക്കി പണിയെടുക്കുകയും ചെയ്യുമ്പം ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെ വരുമ്പം എന്താ അറിയോ, നമ്മൾ തകർന്നു പോകും, നമ്മൾ തകർന്നു പോകും. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്നത് അതിൻ്റെ കപ്പുറത്ത് അള്ളാഹു നിശ്ചയിച്ച, അള്ളാഹു മനസ്സിലാക്കി തന്ന ഒരു ലക്ഷ്യമുണ്ട്. എന്താണ്? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി. സൂറത്തു ദാരിയാത്തിലെ ആയത്താണ്. എന്താണ്? ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചത് എന്തിനാണ്? എന്നെ മാത്രം ആരാധിക്കാനാണ്. അപ്പൊ ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രത്യക്ഷവും പരോക്ഷവുമായ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വാക്കുകൾക്കും പ്രവർത്തികൾക്കുമാണ് എന്ത് പറയാ? ആരാധന എന്ന് പറയാ. പടച്ചോന് തൃപ്തിപ്പെട്ട വാക്കും പ്രവൃത്തിയും, അത് പ്രത്യക്ഷമാകാം പരോക്ഷമാകാം, അതിനാണ് ഇബാദത്ത് എന്ന് പറയാ. അതുകൊണ്ട് ഈ ജീവിതം മുഴുവൻ നമുക്ക് എന്താക്കി മാറ്റാൻ പറ്റും? നമുക്ക് ഈ സൽക്കർമ്മങ്ങൾ കൊണ്ട് നിറച്ച് അള്ളാഹുവിനെ വഴിപ്പെട്ട് അതീഉല്ലാഹ വ അതീഉർ റസൂല. അപ്പോഴാണ് സത്യത്തിൽ നമ്മൾ സന്തോഷിക്കേണ്ടത്. ഇന്ന് ഞാൻ അസർ നമസ്കരിച്ചു, ഇന്ന് ഞാൻ മഗ്‌രിബ് നമസ്കരിച്ചു, കുറച്ചും കൂടിയൊക്കെ ശ്രദ്ധയോടെ നിസ്കരിച്ചിട്ടുണ്ട് അല്ലേ? ഫാത്തിഹ ഓതുമ്പോൾ ഞാൻ നന്നായിട്ട് അർത്ഥം അറിഞ്ഞ് ചിന്തിച്ച് നല്ല പരമാവധി ഖുശൂഓട് കൂടിയാണ് ഞാൻ നമസ്കരിച്ചത് എന്ന് നമുക്ക് ആശ്വസിക്കാൻ പറ്റുമെങ്കിൽ അത് വലിയൊരു സന്തോഷമാണ് അല്ലേ? അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അള്ളാഹ് ചോദിക്കാണ്, വല്ലാത്ത ചോദ്യമാണത്. മതത്തെ കളവാക്കിയവനെ നീ കണ്ടോന്നാണ്. മതം എന്ന് പറഞ്ഞാൽ എന്താണ്? മതം എന്ന് പറഞ്ഞാൽ ഈ ഇസ്ലാമിനെ, ഈ മതത്തെ നീ കളവാക്കിയവനെ നീ കണ്ടോന്നാണ്. എന്താണ്? ഫദാലികല്ലദീ യദ്ഉൽ യതീം അല്ലേ? യതീമിനെ ആട്ടി ഓടിക്കുക അല്ലേ? വലാ അലാ തുആമിൽ മിസ്കീൻ, മിസ്കീന് ഭക്ഷണം കൊടുക്കാതിരിക്കുക, ഭക്ഷണത്തിന് പ്രേരിപ്പിക്കാതിരിക്കുക. വല്ലാത്ത വാക്കാണ്. കാരണം എന്താ അറിയോ, ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് കൊടുക്കാനുള്ളൊരു കഴിവും വേണം. പക്ഷേ ഇവിടെ ഖുർആൻ പറഞ്ഞത് കൊടുക്കണീനല്ല, പ്രേരിപ്പിക്കാതിരിക്കുക എന്നാ പറഞ്ഞത്. കൊടുക്കാൻ എല്ലാവർക്കും കഴിഞ്ഞോണമെന്നില്ല, പക്ഷെ പ്രേരിപ്പിക്കാൻ ആർക്കാ പറ്റാത്തത്? നമ്മളടുത്തൊന്നുമില്ല, പക്ഷെ നമുക്ക് പറയാം നമ്മളെ അയൽവാസി പട്ടിണിയാണ്, അവിടെ കഷ്ടപ്പാടാണ്, പുറത്തേക്കൊന്നും മൂപ്പര് അഭിമാനം കൊണ്ട് കാണിക്കാത്തതാണ്, സംഗതി വളരെ മോശമാണ് ആ വീട്ടിലെ സ്ഥിതി എന്ന് നമുക്ക് അറിയണ ഒരാളോട് പറയാ. നമുക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ കഴിയുന്ന എത്ര ആൾക്കാർ അപ്പുറം ഇപ്പുറം ഉണ്ട് നിങ്ങൾ ഒന്ന് പറഞ്ഞാൽ കൊടുക്കണ ഇഷ്ടം പോലെ ആളുകളെ നമുക്ക് അപ്പുറം ഇപ്പുറം ഓലോട് ചെന്നിട്ട് രഹസ്യമായിട്ടൊന്ന് പറയാം, മൂപ്പരൊന്ന് സഹായിക്കണം കേട്ടോ, നല്ല വിഷമത്തിലാണ്, അഭിമാനം കൊണ്ട് പറയാത്തതാണ് എന്ന് പറയാൻ പറ്റാത്തവരല്ലേ? പറയാൻ പറ്റാത്തവരല്ലത്, അതുപോലും ചെയ്യാത്തവൻ അല്ലേ? അതാണ് ഒരു എന്താണ് അഗതിക്ക് ഭക്ഷണത്തിന് പ്രേരിപ്പിക്കാത്തവൻ, അവൻ മതത്തെ കളവാക്കിയവനാണ്. ഈ മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ട് എന്നതിനെ കളവാക്കിയവനാണവൻ. അപ്പൊ ഒരു വിചാരണ ഉണ്ട് സഹോദരങ്ങളെ. ഞാൻ അങ്ങനെ ആലോചിക്കണം എന്തറിയോ, കഴിഞ്ഞ ദിവസം നമ്മൾ ഈ മുട്ട് മാറ്റി വെച്ചാൽ സാധാരണഗതിയിൽ നമ്മളെ പേഷ്യൻസ് ഉറക്കക്കുറവുണ്ടാവും. അപ്പോൾ അത് കുറേ കാലമായിട്ട് ഞാൻ കാണുന്നതാണ്. അപ്പോൾ ഈ നമ്മൾ കുറേ ഓപ്പറേഷൻ ഇങ്ങനെ ചെയ്യണതുകൊണ്ട് നമ്മൾ ഇവരോട് ചെയ്ത് ഡിസ്ചാർജ് ആക്കി പോയാൽ മൂന്ന് ദിവസം കഴിഞ്ഞാൽ അതേമാതിരി റബ്ബർ വന്ന് എറിഞ്ഞാൽ ഇങ്ങോട്ട് തന്നെ വരും. ഏഹ് എന്നിട്ട് പറയും അവിടെ വേദന ഉണ്ട്, ഇവിടെ വീക്കുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ പറയണ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, ഡിസ്ചാർജ് ആക്കണമെന്ന് രാവിലെ ചെന്നിട്ട് പറയും, മുട്ടിൻ്റെ പുറം ഭാഗത്ത് നല്ല തരിപ്പുണ്ടാവും, ഉൾഭാഗത്ത് നല്ല സൂചി കൊണ്ട് കുത്തണ മാതിരി ഉണ്ടാവും, പിന്നെ ഒരു കളർ മാറ്റമൊക്കെ ഉണ്ടാവും, തൊടൻ്റെ അവിടെയൊക്കെ അങ്ങനെ കറുത്ത് നിൽക്കും, പിന്നെ ഉറക്കം തീരെ ഉണ്ടാവില്ല, തിന്നാനൊന്നും വേണ്ടി വരില്ല, ഓപ്പറേഷൻ ചെയ്യണ്ടില്ലേനു ചെയ്യണ്ടില്ലേനു എന്ന് ഇടക്കിടക്ക് ഇങ്ങനെ തോന്നും. ഇത് പറയാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ടാറ്. എന്നാലും ചില ആൾക്കാർ വരും, ഡോക്ടറെ ഇങ്ങനെ ചിറിച്ചും, നിങ്ങൾ പറഞ്ഞൊക്കെ തന്നെ വെച്ച് പറയാനുള്ളൂ, എന്നാലൊരു സമാധാനത്തിന് വന്നാണ് അറിയും. ഞാൻ പറഞ്ഞു, അപ്പോൾ ഈ ഉറങ്ങാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ ചെറിയ ഗുളിയൊക്കെ കൊടുക്കും. അപ്പോൾ അത് വളരെ കോമൺ ആണ്. അതിലൊരു ദിവസം ഒരാൾ വന്ന് ഒരാൾ വന്നിട്ട് എന്താണ്, തീരെ ഉറക്കല്ല ഡോക്ടർ. ഞാൻ നമ്മൾ ചെറിയ ഉറക്കുളിയൊക്കെ കൊടുത്തു, എന്നാലും ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞിട്ട് പിന്നെയും വന്നു, ഒരു ഉറക്കൂല. അപ്പോഴും നമ്മൾ ഇങ്ങനെ കുറച്ചൊരു നിസ്സാരമായിട്ടാണ് കണ്ടത്. അപ്പോൾ മൂപ്പരെ ഭാര്യ, പ്രായമായ മനുഷ്യനാ, മൂപ്പരെ ഭാര്യ ഉണ്ട്, ഒരു പ്രായമായ അമ്മ. അത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ വിചാരിച്ചന മാതിരിയല്ല ഡോക്ടറെ, ഇത് സീരിയസ് ആണ്. ഈ മനുഷ്യൻ നേരം വെളുക്കോളം ഉറങ്ങാതൊക്കെ ഞാൻ അങ്ങനെ ദിക്റും സ്വലാത്തും ചൊല്ലി കുത്തിരിക്ക നേരം വെളുക്കോളം, ഇച്ച് നേരം വെളുത്താ പണിയില്ലേ, അപ്പൊ നിങ്ങൾ എന്തായാലും ഇയാൾ ഉറക്കിയേ പറ്റുള്ളൂ പറഞ്ഞു. അപ്പൊ ഒക്കെ ഒരു കൗതുകം, എന്താ ഇപ്പൊ ഇത് ഇത്ര തീരെ ഉറങ്ങാത്തതെന്ന്. അപ്പൊ ഞാൻ മുപ്പത്തിയാറോട് ചോദിച്ചു, അല്ല എന്താ ഇപ്പൊ മൂപ്പര് ഉറങ്ങാത്തത്, നിങ്ങൾക്ക് എന്താ തോന്നണു ചോദിച്ചു. അപ്പൊ ആ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ ഞങ്ങളോട് പറയണത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതേവരെ അങ്ങനെ കേട്ടിട്ടില്ല. മൂപ്പരിനോട് പറഞ്ഞാൽ അമ്മ പറഞ്ഞാൽ എന്താ അറിയോ, ഞാൻ ആലോചിച്ചിട്ട് ഇപ്പൊ എനിക്ക് തോന്നണ എന്താ അറിയോ ഡോക്ടറെ, മൂപ്പരമ്മയും ബാപ്പയും മരിച്ചിട്ട് കുറേ കാലായി.
മരിച്ചത് മുതൽ, വാപ്പി ഇമ്മി മരിച്ചത് മുതൽ മൂപ്പര് സുബൈൻ്റെ കുറേ മുമ്പ് എണീക്കും. എന്നിട്ട് തഹജ്ജുദ് നിസ്കരിച്ചു. എന്നിട്ട് മൂപ്പര് പള്ളിത്തൊടുക്ക് പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഖബർസ്ഥാൻക്ക് പോവും. എന്നിട്ട് വാപ്പാൻ്റെ ഇമ്മാൻ്റെ ഖബറിൻ്റെ അവിടെ നിന്ന് പ്രാർത്ഥിക്കും. എപ്പോ? തഹജ്ജുദിൻ്റെ നേരത്ത്, സുബൈൻ്റെ മുമ്പാണ് ഈ പറയണത്. ആ ഖബറിൻ്റെ അവിടെ നിൽക്കുമ്പോഴാണ് സുബയ്യാൻ കൊടുക്കുക. അത് കാലങ്ങളായി ഇയാൾ മുടക്കാത്തൊരു ശീലാണ്, മുടക്കാത്തൊരു ശീലാണ്. അത് മുടങ്ങിക്കിടക്കാണ് കുറച്ച് ദിവസമായിട്ട്. അതുകൊണ്ടാണ് മൂപ്പര് ഉറങ്ങാത്തത്. മാതാപിതാക്കളെ, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന, വിശുദ്ധ ഖുർആന്റെ ആയത്താണ്. നോക്കി, ഈ അനുഗ്രഹങ്ങൾ മുഴുവൻ ചെയ്തു തന്ന അള്ളാഹു, പ്രപഞ്ച സൃഷ്ടാവായ അല്ലേ കാരുണ്യവാനായ ആ റബ്ബിനെയാണ് യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, ആ റബ്ബിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്. ആ ആരാധനയിൽ പങ്കു ചേർക്കാൻ പാടില്ല. അത് അള്ളാഹു ഒരിക്കലും പൊറുക്കൂല. അള്ളാഹിനെ കൊണ്ടേ സത്യം ചെയ്യാൻ പാടുള്ളൂ, അള്ളാഹ്ക്കേ നേർച്ച നേരാൻ പാടുള്ളൂ, അല്ലേ, അള്ളാഹിനോടേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനെ അള്ളാഹിനോടേ എന്ത് കാര്യങ്ങൾ ചോദിക്കാൻ പാടുള്ളൂ. അങ്ങനത്തെ ആ പ്രപ ഈ ഷിർക്കിൻ്റെ ഒരു ലാഞ്ചന പോലും ജീവിതത്തിൽ വരാൻ പാടില്ല. ഒരു ജാറത്തിലോ നൂലോ വെള്ളമോ, നിങ്ങളാലോചിച്ച് ഒരു പ്രയാസം ദുരിതം ഇടങ്ങാറൊക്കെ ഉണ്ടാവുമ്പോൾ ഒരു ജാറത്ത് പോവുക, അല്ലെങ്കിൽ അവിടെ ഒരാളെ പോയി അവിടുത്തെ മന്ത്രിച്ച് ഊതിയത് കെട്ടുക, അല്ലെങ്കിൽ അവിടുന്ന് കുറച്ച് നെയ്യുണ്ടെന്ന് പെരട്ടുക, അവിടുന്ന് എന്തെങ്കിലും കൊണ്ടുവന്ന് കാണ്ട് തേച്ചാലും തൊട്ടാലും സഹോദരങ്ങളെ, നമുക്ക് ബാധിച്ച പ്രയാസം അത് നീക്കിത്തരാൻ അള്ളാഹുനല്ലാതെ ആർക്കാണ് കഴിയുക അല്ലേ? അതല്ലേ ഈമാൻ കാര്യം. ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ്. എന്തിനാണ് പഠിപ്പിച്ചത്? ഒരു ഖൈറ് ബാധിച്ചാൽ നമ്മളെ ജീവിതത്തിൽ നമുക്ക് കിട്ടാതെ പോയ ഒരു ഖൈറ് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും കൊണ്ടുവന്നേരാൻ പറ്റൂല. നമ്മളെ ജീവിതത്തിൽ ബാധിച്ച ഒരു ഷർറ് അത് അള്ളാഹ്ക്കല്ലാതെ ഒരാളെ കൊണ്ട് നീക്കം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് പടച്ചോനോട് പറയണമെന്ന് പറഞ്ഞത്. അത് പടപ്പുകളിലേക്ക് പോകാൻ പാടില്ല. അതാണ് ശിർക്ക് എന്ന് പറഞ്ഞാൽ. അത് പടച്ചോൻ ഒരിക്കലും പൊറുക്കാത്തതാണ്. കാലാകാലം നരകത്ത് പോണ കാര്യമാണ്, സ്വർഗം നിഷിദ്ധമാകണ കാര്യമാണ്. അതാണ് ശിർക്ക്. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറഞ്ഞിട്ട് പടച്ചോൻ ചേർത്ത് പറയണ കാര്യം എന്താ നിങ്ങൾ? മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന്. മാതാപിതാക്കൾക്ക് ഈ മനുഷ്യനെ ആലോചിച്ച് നോക്കി നിങ്ങൾ, കാലങ്ങളായി ചെയ്തു വരികയാണ് അല്ലേ? ആളുകൾ മാതാപിതാക്കളെ എത്ര സ്നേഹിക്കുന്നുണ്ട് സഹോദരങ്ങളെ. അതിനൊക്കെ ഒരു കൂലില്ലേ? അതിനൊക്കെ കൂലി കിട്ടും. അതാ പറഞ്ഞത് മാലിക് യൗമിദ്ദീൻ. നമ്മൾ നിസ്കാരത്തിൽ നിന്ന് മഗ്‌രിബ് നിസ്കരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ മാലിക് യൗമിദ്ദീൻ. എന്താണ് മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ? ഒരു പ്രതിഫലം നൽകുന്ന ദിവസമുണ്ട്, അതിൻ്റെ ഉടമസ്ഥനാണ് റബ്ബേനി, അതിൻ്റെ ഉടമസ്ഥനാണ്. പതിനേഴ് വട്ടാണ് നിർബന്ധമായിട്ടൊരാൾ പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മളോട് തന്നെ പറയണത്. മാലിക് യൗമിദ്ദീൻ ഓർമ്മപ്പെടുത്താണ്. ആര് പ്രതിഫലം നൽകും അയാൾക്ക്? സുബൈൻ്റെ മുമ്പ് അത്ര നേരത്തെ എണീറ്റ് പോയിട്ട് ആ ഖബർസ്ഥാനിൽ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് നടത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ മനുഷ്യന് ആരാണ് പ്രതിഫലം നൽകുക? അതിനെത്ര കൊടുത്താൽ തീരോ സഹോദരങ്ങളെ?